കേരളത്തിൽ വീണ്ടും അതിശക്തമായിട്ടുള്ള മഴ വരുന്നു. കാലാവസ്ഥാ കേന്ദ്രം പുറപ്പെടുവിച്ച പുതിയ അപ്ഡേറ്റുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേരളത്തിൽ വരുന്ന അടുത്ത അഞ്ച് ദിവസം അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ അടുത്ത പതിനൊന്നാം തീയതി വരെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിശക്തവും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. മഴയോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള കാറ്റിനും ശക്തമായിട്ടുള്ള ഇടിമിന്നലിനും സാധ്യതകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര തീരം മുതൽ ഗോവ തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നു. തെക്ക് പടിഞ്ഞാറൻ ഗംഗാനട പശ്ചിമ ബംഗാളിന് മുകളിലായി ന്യൂനമർദ്ദ സ്ഥിതി ചെയ്യുന്നു. അടുത്ത രണ്ട് മൂന്ന് ദിവസത്തേക്ക് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലകളിലേക്ക് ഈ ഒരു ന്യൂനമർദ്ദപാത്തി നീ നീങ്ങാൻ സാധ്യതയാണ്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ കർണാടക തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നു. അതിനാൽ കേരളത്തിലും അടുത്ത അഞ്ച് ദിവസം ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗത വരെ കാറ്റും വീശാനുള്ള സാധ്യതകളേറെയാണ്. നിലവിൽ മഴ സംബന്ധിച്ച അവധി അപ്ഡേറ്റുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. എന്തൊക്കെയാണ് ശക്തമായിട്ടുള്ള കാറ്റും മഴയും തുടരുകയാണ്. നേരിയ ശമനം മറ്റ് ജില്ലകളിലുണ്ടെങ്കിലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായിട്ട് തന്നെ തുടരുന്നതുകൊണ്ട് വരും മണിക്കൂറിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഒഫീഷ്യൽ അപ്ഡേറ്റിനായിട്ട്. അപ്പോൾ മഴ സംബന്ധിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.